പ്രിയ സഹോദരങ്ങളെ, ഇതാ പാലക്കാട് ജില്ലയിൽ കുത്തന്നൂർ പഞ്ചായത്തിൽ ഈ കോൺക്രീറ്റ് റോട്ടിൽ കൂടെ വന്നാൽ ദാ ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. കണ്ടോ, ഈ കാണുന്ന നല്ല വൃത്തിയുള്ള ഒരു ഓട്ടുപുരയാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതിലേക്ക് പോകുന്ന എൻട്രൻസാണിത്. നല്ല ഗേറ്റെല്ലാം വെച്ച് ഫ്രണ്ടിൽ മതിലെല്ലാം കെട്ടി ഫ്രണ്ട് മുറ്റം മുഴുവൻ കോൺക്രീറ്റ് ചെയ്ത് ഉള്ള ഒരു വീടാണിത്. അതിന് പുറമെ ഇതിലൊരു വറ്റാത്ത കിണറുണ്ട്. കണ്ടില്ലേ? ഇതാ അതത് ആ കാണുന്ന ഷട്ടറ് ഒരു കട റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു റൂമാണത്. ആ ഷട്ടർ, ഈ കാണുന്ന ഷട്ടർ. ഇതാണ് ഫ്രണ്ടിലെ ഡോറ്. കാവ്യല്ലാട്ട് അതിമനോഹരമായ സീറ്റിറക്കിയ ഒരു സിറ്റ് ഔട്ടാണ് ഇതോ. കണ്ടോ, സീറ്റിറക്കിയ ഒരു സിറ്റ് ഔട്ടാണ്. അതേപോലെ ഇതൊരു ഇടനാഴിയാണ്. ഈ ഇടനാഴിൻ്റെ അവിടെ ഒരു ബെഡ്റൂമുണ്ട്. നല്ല തേക്കിൻ്റെ കഴുക്കോലും ഉത്തരവും പട്ടികയും എല്ലാം തേക്കിൻ്റെയാണ്. നല്ല മരത്തിൽ പണിത ഒരു വീടാണിത്. അതേപോലെ ഇവിടെ ഒരു റൂമുണ്ട്, ബെഡ്റൂമുണ്ട്. ഇതാ ഇതും ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ തൊട്ടന്നെ വേറൊരു ബെഡ്റൂമുണ്ട്. ഇതാ പഴയകാല ഒരു ഓട്ടുപുരയാണിത്. ഇവിടെയും ഒരു ബെഡ്റൂമുണ്ട്. 4 ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഈ 4 ബെഡ്റൂമും കഴിച്ചാൽ പിന്നെ ഇവിടെ ഒരു കിച്ചണാണ്. ഈ കിച്ചണിൽ ഇതാ കബോർഡ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, കബോർഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതവിടെ ഒരു ജനൽ വർക്ക് ഡോറെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഗ്യാസ് വെച്ചടി കത്തിക്കുന്ന ഒരു അടുപ്പാണ്. അതേപോലെ ഇവിടെ ഒരു സ്റ്റോക്ക് റൂമുണ്ട്. ഇതാ ഇത് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന ഒരു റൂമാണിത്. ഇതാണ് ഇതിൻ്റെ ബാക്കിലേക്ക് ഇറങ്ങുന്ന വഴി. ഇതാ ബാക്കിലും ഇതുപോലെ പുകയടുപ്പ് കത്തിക്കാൻ പറ്റിയ ഒരു സ്ഥല സൗകര്യത്തോടു കൂടെ ഒരു സ്ഥലമുണ്ട്. അതേപോലെ ഒരു പഴയ അമ്മി, പുറത്തിരിക്കുന്ന ഒരു തിട്ട്, ഇതിലെല്ലാം സിമെൻ്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഒരു ഏരിയ ആണിത്. ഇത് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പുളിയുണ്ട്. പിന്നെ ബാത്റൂമും കുളി റൂമും പുറത്താണുള്ളത്. ഇതിലുള്ളത് 5.5 സെൻറ്റ് സ്ഥലമാണ്. ഓപ്പൺ കിണറിന് പുറമെ ഒരു പൈപ്പ് കണക്ഷനുണ്ട്. ഇതിൽ 5.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. 5.5 സെൻറ്റ് സ്ഥലം. ബസ് റൂട്ടിൽ നിന്നും ഒരു 200 മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. വീടിൻ്റെ മുൻവശം റോഡ് സൗകര്യമുണ്ട്. അതേപോലെ ഈ കിണറിൻ്റെ സൈഡിന് വഴിയുണ്ട്. കണ്ടില്ലേ, ആ പൈപ്പ് കണക്ഷൻ മോട്ടറെല്ലാം വെച്ച ഒരു പൈപ്പാണിത്. ഇതിന് പറയുന്ന വില 15 ലക്ഷം രൂപയാണ്. ഇതുള്ളത് കുത്തന്നൂർ പഞ്ചായത്തിലാണ്. തോലന്നൂർ കുത്തന്നൂർ റോഡ് സൈഡിൽ ഒരു 200 മീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. എല്ലാവിധ ആശംസകളോടു കൂടെ എല്ലാവർക്കും വളരെ നന്ദി. ഓക്കെ.